Hi all, welcome to my YouTube channel. Kantara chapter one എന്ന cinema ഒക്ടോബർ രണ്ടിന് റിലീസാവാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങി സൂപ്പർ ഹിറ്റായ kantaraയുടെ നെക്സ്റ്റ് പാർട്ടാണ് kantarachapter one. നമുക്ക് cinema പ്രീക്കലാണോ സീക്കലാണോ എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വലിയ അറിവില്ല. അതിനെക്കുറിച്ച് നമുക്ക് ട്രെയിലറിൽ നിന്ന് പോലും നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, സീക്കലാണോ പ്രീക്കലാണോ എന്നുള്ളതും. എന്തായാലും ചിത്രത്തിന്റെ ട്രെയിലറിന് വൻ വരവേൽപ്പാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വേറൊരു പോസ്റ്ററും കൂടിയുണ്ട്, ഞാനതോട് ചേർക്കാം. അതായത് kantara cinema കാണാൻ പോകുമ്പോൾ കാണാൻ പോകുന്ന പ്രേക്ഷകർ ചെയ്യാൻ പാടില്ലാത്ത മൂന്ന് കാര്യങ്ങൾ. അതിനവർ പറയുന്ന ഒരു റീസൺ, kantara എന്ന് പറയുന്ന ഒരു ഡിവൈൻ സങ്കല്പം, അങ്ങനെ ആ രീതിയിലുള്ള ഒരു ചലച്ചിത്രമാണ്. അത് കാണാൻ പോകുമ്പോൾ കാണാൻ പോകുന്ന പ്രേക്ഷകരും മൂന്ന് കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് വേണം cinema കാണാൻ പോകാനായിട്ട്. അതിലൊന്ന് മദ്യപിക്കരുത്, രണ്ട് പുകവലിക്കരുത്, മൂന്ന് നോൺ വെജ് ഭക്ഷണങ്ങൾ കഴിക്കരുത്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇവർ ഈ പോസ്റ്ററിൽ ചേർത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു ഗൂഗിൾ ഫോമും കൂടി ഇതിനോടൊപ്പം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോമിൽ നമ്മൾക്ക് നമ്മുടെ ഡീറ്റെയിൽസ് കൊടുത്ത് സബ്മിറ്റ് ചെയ്യാം. ഇതിനോട് ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനായിട്ട് എന്നുള്ള പോലെയാണ് കൊടുത്തിരിക്കുന്നത്. സോ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ നമുക്ക് നോക്കാം. അതായത് kantara എന്ന് പറയുന്ന ചലച്ചിത്രം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് റിലീസായത്. ഋഷഭ് ഷെട്ടിയാണ് ചിത്രത്തിന്റെ തിരക്കഥയും സംവിധാനവും. അദ്ദേഹം തന്നെയാണ് സിനിമയിൽ നായകനായിട്ട് അഭിനയിച്ചത്. ഹോംബാല പ്രൊഡക്ഷൻസ് ആണ് ചിത്രം നമ്മളിലേക്ക് എത്തിച്ചത്. വൻ വിജയമായിരുന്ന ചിത്രം എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അന്ന് ഈ cinema ഇറങ്ങുന്ന സമയത്ത് ഈ ചലച്ചിത്രത്തിനെ കുറിച്ചോ ഋഷഭ് ഷെട്ടിയെ കുറിച്ചോ ഒന്നും കേരളത്തിൽ അധികം ആർക്കും അറിയില്ല. കുറച്ച് ആർക്കെങ്കിലൊക്കെ അറിയാമെങ്കിലേ ഉള്ളൂ ഋഷഭ് ഷെട്ടി എന്ന് പറയുന്ന നടനെ കുറിച്ചോ അല്ലെങ്കിൽ അതിന് മുമ്പ് അദ്ദേഹം ചെയ്തിട്ടുള്ള സിനിമകളെ കുറിച്ചോ ഒക്കെ ആർക്കും അതറിയില്ല. ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു വിജയമായിരുന്നു kantaraയ്ക്ക് ഇവിടെ കേരളത്തിൽ സംഭവിച്ചത്. എന്നാൽ kantara chapter one റിലീസാകുമ്പോൾ അങ്ങനെയല്ല സ്ഥിതി. എല്ലാ പ്രേക്ഷകരും ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, എല്ലാ സിനിമാ പ്രേമികളും. അപ്പോൾ അവരുടെ ഇടയിലേക്കാണ് ഇങ്ങനെ ഒരു പോസ്റ്റർ വരുന്നത്. സ്വാഭാവികമായിട്ടും ഇതൊരു ചർച്ചാ വിഷയമാവും. സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ചുള്ള പലതരത്തിലുള്ള ചർച്ചകളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. എന്നാൽ ഇതിനൊരു വിശദീകരണമായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ഋഷഭ് ഷെട്ടി. കഴിഞ്ഞ ദിവസം നടന്ന പ്രസ് മീറ്റിൽ, സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നടന്ന പ്രസ് മീറ്റിലാണ് അദ്ദേഹം ഇത് പറയുന്നത്. ഇത് ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരു പോസ്റ്ററല്ല, ഇതാരോ അവരുടെ റീച്ചിന് വേണ്ടിയോ അവരുടെ വേറെ എന്തോ കാര്യസാധ്യത്തിന് വേണ്ടിയോ ഇറക്കിയിട്ടുള്ള ഒരു പോസ്റ്ററാണ്. ഒരിക്കലും ഒരു സിനിമയും ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ട് വരണം അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വരാൻ പാടില്ല എന്നുള്ള രീതിയിൽ ആർക്കും പറയാൻ പറ്റില്ല എന്ന് തന്നെയാണ് അദ്ദേഹം ആ ഒരു പ്രസ് മീറ്റിൽ പറയുന്നത്. അതിൻ്റെ വീഡിയോയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്. സോ ഈ ഒരു വിഷയത്തിനെ കുറിച്ച് കൂടുതൽ ചർച്ചയൊന്നും ഇനി ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഋഷഭ് ഷെട്ടി തന്നെ ഇത് വ്യാജമാണെന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അറിയാത്ത പ്രേക്ഷകരുണ്ടാവും. അപ്പോൾ ഈ നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാർക്ക് ഇതൊരു ഇൻഫർമേഷന് വേണ്ടിയിട്ട് കൊടുക്കുന്നു എന്ന് മാത്രം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.